Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ പ്രിയങ്ക തിരിച്ചു വന്നിരിക്കുകയാണ്. പ്രിയങ്കയെ കണ്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് യശോദ. എന്തിനാണ് നീ വന്നത്? പോയ വഴിക്കങ്ങ് പോയിക്കൂടായിരുന്നോ എന്നൊക്കെ യശോദ ദേഷ്യത്തോടെ പറയുമ്പോൾ അമ്മയെന്ന് പ്രിയങ്ക വിളിച്ചു. ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്, പ്രസവിച്ചതിന്റെ കൂലി നീ എനിക്ക് തന്നു കഴിഞ്ഞു എന്നൊക്കെ യശോദ ദേഷ്യത്തോടെ പറയുന്നു. ഈ സമയം കൊണ്ട് മുത്തശ്ശി പെട്ടെന്ന് പോയി വാതിലടച്ച് കുറ്റിയിട്ടു. യശോദേ, സംഭവിച്ചത് സംഭവിച്ചു, ഇനി അതും പറഞ്ഞ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആരും ഒന്നും അറിഞ്ഞിട്ടില്ല, അറിയാനും പോകുന്നില്ല. ആ ആഭരണങ്ങളും ഡ്രസ്സും എനിക്ക് തന്നാ മതി, മണവാട്ടിയായിട്ട് ഞാൻ ഇരുന്നോളാമെന്ന് പ്രിയങ്ക പറയുമ്പോൾ എടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ യശോദ പ്രിയങ്കയുടെ കരണത്തടിച്ചു. നീ എന്താ നീ കരുതിയത്? ഒരു വിവാഹത്തെക്കുറിച്ച് എന്ത് ധാരണയാണ് നിനക്കുള്ളത്? ആടയും ആഭരണങ്ങളും അണിഞ്ഞ് മണവാട്ടിയാകണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെയൊക്കെ ചതിച്ചിട്ട് നീ പോവുമായിരുന്നോ? രാധികയുടെ അടുത്തേക്ക് പ്രിയങ്ക വന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ ചേച്ചിയോട് എനിക്ക് പകരം വേഷം കെട്ടിയിരിക്കാനാ പറഞ്ഞത്. ഞാൻ തിരിച്ചു വന്നാൽ ആ വേഷം അഴിച്ചു തരേണ്ടത് ചേച്ചിയുടെ ബാധ്യതയാണ്. രാധിക പറയുന്നു, നടന്നത് എന്റെ വിവാഹമാണ്, എന്റെ കഴുത്തിൽ കിടക്കുന്നത് ഒരു പുരുഷൻ കെട്ടിയ താലിയാണ്. കതിർ മണ്ഡപത്തിലേക്ക് പോകുന്നതുവരെ നീ പറഞ്ഞ വേഷം കെട്ടിൽ തന്നെയായിരുന്നു ഞാൻ. പക്ഷേ കഴുത്തിൽ ഒരു താലി വീണതോടെ ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. വീണ്ടും പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, കൂടുതൽ സംസാരിക്കേണ്ട, കിട്ടിയ ചാൻസിൽ കണിമംഗലത്തെ മരുമകളാണ് ആകുന്നാണോ കരുതിയത്? വരുൺ കണ്ടതും ഇഷ്ടപ്പെട്ടതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും എന്നെയാണ്. ഇതെല്ലാം ഊരിത്തരാനല്ലേ പറഞ്ഞത്? യശോദ വീണ്ടും ദേഷ്യത്തോടെ പറയുകയാണ് പ്രിയങ്കയോട്, എടി പുറത്ത് ആളുകളുണ്ട്, അവർക്ക് ഇങ്ങോട്ട് കയറി വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരിങ്ങോട്ട് കയറി വന്നാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഇത് കേട്ട് വീണ്ടും മുത്തശ്ശി പറയുന്നു, ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ അവൾ അങ്ങനെ പറഞ്ഞത്? ആന്റി, ഇത് ജസ്റ്റ് ഒരു പ്ലേ ആയിട്ട് കരുതിയാൽ മതി. ചേച്ചിയുടെ മുഖം ആരും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമല്ലേ എന്ന് സോന പറയുമ്പോൾ യശോദ പറയുന്നു, എളുപ്പമാണ് മോളെ, അത് നിങ്ങൾ പഠിച്ച സംസ്കാരം. പക്ഷേ ഞങ്ങൾ പ്രാണനെ പോലെ കൊണ്ട് നടക്കുന്ന ഒരു സംസ്കാരമുണ്ട്. അവിടെ കതിർ മണ്ഡപത്തിലും താലിക്കും കൈപിടിച്ച് കൊടുക്കുന്നതിനും ജീവന്റെ വിലയാണ്. കതിർ മണ്ഡപത്തിലേക്ക് കയറില്ല എന്ന് ഇവള് കാല് പിടിച്ച് കരഞ്ഞതാണ്. പിന്നെ കയറി സ്വന്തം അച്ഛൻ വീണ് മരിക്കരുത് എന്ന തീരുമാനമുള്ളത് കൊണ്ട് അച്ഛനെ സംരക്ഷിക്കുന്നവളാണ് മകൾ എന്ന് പറയുന്നത്. സ്വന്തം കുടുംബത്തിന്റെ മാനം രക്ഷിക്കുന്നവളെയാണ് മകൾ എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് എന്റെ മകൾ ഇവളാണെന്ന് രാധികയെ ചേർത്ത് പിടിച്ച് പറയുകയാണ് യശോദ. നീ എന്റെ കുടുംബത്തിനെ ദ്രോഹിച്ചവളാണ്. മുത്തശ്ശി പറയുന്നു, യശോദയെ വെറുതെ അനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണ്ട. പ്രിയങ്കയ്ക്ക് പകരം ഈ അനാഥ പെണ്ണിനെ കാണിച്ചു കൊടുത്താൽ അവർ സ്വീകരിക്കും എന്ന് കരുതുന്നുണ്ടോ? തിരിച്ചറിയുന്ന നിമിഷം ഒരു തെരുവ് പട്ടിയുടെ വില പോലും കൊടുക്കാതെ ഇറക്കി വിടില്ല ഇവളെ. അതിനേക്കാൾ എന്ത് യോഗ്യതയാണ് ഇവൾക്കുള്ളത്? യശോദ പറയുന്നു, ഈ കല്യാണ മണ്ഡപത്തിൽ കൂടി നിൽക്കുന്ന സകല ആൾക്കാരെയും സാക്ഷിയാക്കി നടന്നത് ഞാൻ വിളിച്ചു പറയും. എന്റെ ഈ പൊന്നുമോളെ സ്വീകരിക്കാൻ വേണ്ടി കാണിമംഗലത്തുള്ളവരുടെ കാല് ഞാൻ പിടിക്കും. എന്നെ കൊന്നാലും അവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി അഴിച്ചു മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അതാരും പ്രതീക്ഷിക്കും വേണ്ട.
വളരെ ദേഷ്യത്തോടെ അവിടെയുള്ളതൊക്കെ എറിഞ്ഞു പൊട്ടിക്കുകയാണ് പ്രിയങ്ക. മോളെ എന്തായി കാണിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി നോക്കി നിൽക്കാതെ പിടിച്ചു മാറ്റടി അവളെ എന്ന് യശോദയോട് മുത്തശ്ശി പറയുന്നു. നിങ്ങൾ പറഞ്ഞില്ലേ അച്ഛന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ചേച്ചി ത്യാഗം ചെയ്ത കഥ? ഇന്ന് ഞാൻ പോയില്ലായിരുന്നെങ്കിൽ അതിലും വലിയ കെണിയിൽ ഇപ്പോൾ എല്ലാവരും അകപ്പെട്ടേനെ. അങ്ങനെ നോക്കുമ്പോൾ ഞാനും ഈ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് പോയത്. കാണിമംഗലത്തുകാരുടെ കാല് പിടിക്കാൻ അമ്മ പോകണ്ട, ഞാൻ നടന്നതൊക്കെ വരുണിനോടും കുടുംബത്തോടും അറിയിച്ചോളാം. എന്നിട്ട് വരുണിന്റെ കൈ പിടിച്ച് പ്രിയങ്ക അവരോടൊപ്പം പോകും. കാണണോ അമ്മയ്ക്ക്? ഇത് പറഞ്ഞത് കേട്ടപ്പോൾ പെട്ടെന്ന് മുത്തശ്ശി രാധികയോട് പറയുന്നു, എന്താടി അനുജത്തെ കെട്ടാൻ വന്നവളെ പ്രേമിച്ചു തുടങ്ങിയോ നീ? ആയിരിക്കും, നിന്നെ സംബന്ധിച്ച് അതൊരു കിട്ടാക്കനിയല്ലേ? അത് കൈക്കലാക്കാൻ നീ എന്തും ചെയ്യും. നീ നന്ദിയുള്ളവളാണെങ്കിൽ നിന്നെ വളർത്തിയ ഈ കുടുംബത്തോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ പ്രിയങ്ക മോള് പറയുന്നത് നീ അനുസരിക്കുകയല്ലേ വേണ്ടത്? ആൾമാറാട്ടം നടത്തി ആളുകളെ മുഴുവനും പറ്റിച്ചതിന് നിനക്ക് ശിക്ഷയില്ലെന്നാണോ നീ വിചാരിച്ചത്? നീയോ നിന്റെ അമ്മയോ കണിമംഗലത്തുകാരോട് ഒരക്ഷരം മിണ്ടിയാലുണ്ടല്ലോ ആ നിമിഷം നിന്റെയൊക്കെ മുന്നിൽ കിടന്ന് ഞാൻ ചാകും. അതിനുള്ള മരുന്ന് ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. എന്റെ മരണം കണ്ടു നിൽക്കാൻ നിന്റെ അച്ഛനാകുമെന്ന് നീ കരുതുന്നുണ്ടോ? നീ കൊല്ല്, ഒരാളെയല്ല ഈ കുടുംബത്തിലെ മുഴുവൻ പേരെയും നീ കൊല്ല്. ഇത് പറയുമ്പോൾ പൊട്ടിക്കരയുകയാണ് രാധിക. ഒന്നും ചെയ്യാനാകാതെ യശോദയും അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. എന്റെ ഭഗവാനെ, ഇത് എന്തൊക്കെയാ നടക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരയുകയാണ് യശോദ. ആന്റി, ഈ പ്രശ്നം ഇപ്പോൾ രാധികയ്ക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പ്രിയങ്കയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാകും എന്നല്ലേ പറഞ്ഞത്? ഒരു വേഷം കെട്ടിന്റെ പേരിൽ അതങ്ങ് മറന്നു കളയേ, എന്നിട്ട് പ്രിയങ്ക അണിഞ്ഞൊരുങ്ങട്ടെ എന്ന് കൂട്ടുകാരി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, ഇനി ആരും ഒന്നും പറയണ്ട. ദേവനാരായണന്റെ കുടുംബം ഇനി ഉണ്ടാകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നീയാണ്. രാധിക നേരെ കണ്ണന്റെ അരികിലേക്ക് പോയി. അവിടെ ഇരുന്ന് കരയുകയാണ് രാധിക. ഭഗവാനെ, അച്ഛനും അമ്മയും ആരാണെന്ന് ഒന്നും അറിയാൻ പാടില്ലാത്തവളാണ് ഞാൻ. എങ്ങനെ മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചവളല്ലേ? എന്തിനാണ് എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? എനിക്കൊരു ജന്മം ദാനം ചെയ്ത എൻ്റെ അച്ഛനും അമ്മയും ഈ കുടുംബവും എന്നും സന്തോഷത്തോടെ ഇരിക്കണം. ഉള്ളു നുറുങ്ങുന്ന വേദനയുണ്ട് എനിക്ക്. പക്ഷേ ഭഗവാനോട് ഞാൻ അനുവാദം ചോദിക്കുകയാണ്. അർഹതയില്ലാത്ത ഈ ശരീരത്തിൽ വീണതെല്ലാം ഞാൻ അഴിച്ചു വെച്ചോട്ടെ. യശോദ മുത്തശ്ശിയോട് പറയുന്നു, അമ്മേ, ഇത് ക്രൂരതയാണ്. ഒരു പെണ്ണിന്റെ കണ്ണുനീരിന്റെ വില എന്താണെന്ന് ആർക്ക് മനസ്സിലായില്ലെങ്കിലും അമ്മയ്ക്ക് മനസ്സിലാകും. അഗ്നിസാക്ഷിയായി കിട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ നിന്നും അറുത്ത് മാറ്റുന്നത്. അത് ശാപമാണമ്മേ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ ഒരു ശാപത്തിന്റെയും കണക്ക് പറയണ്ട, മാറി നിൽക്കങ്ങോട്ട്. പ്രിയങ്കയെ അഴിച്ചു മാറ്റടി അതെല്ലാം എന്ന് മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നു. രാധിക ഇപ്പോൾ പ്രിയങ്കയെ നോക്കുന്നുണ്ട്. വാടിയെന്ന് പറഞ്ഞ് കൂട്ടുകാരികളെയും വിളിച്ച് പ്രിയങ്ക രാധികയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും അഴിച്ചു മാറ്റുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് കൊടുക്കുകയാണ് രാധിക. അമ്മേ വേണ്ടെന്ന് പറയമ്മേ എന്ന് വീണ്ടും യശോദ അമ്മയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അവരിതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആഭരണങ്ങളെല്ലാം മാറ്റുന്നതിനിടയിൽ കൂട്ടുകാരിയുടെ കൈ തട്ടി കണ്ണന്റെ വിഗ്രഹം താഴെ വീണ് പൊട്ടി. അമ്മ ഇത് കണ്ടില്ല, ഇതൊരു നിമിത്തമായിട്ട് അമ്മയ്ക്ക് തോന്നുന്നില്ലേ? ഈ ചെയ്തത് ഭഗവാനെ ഇച്ഛിക്കുന്നതല്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലേ എന്നൊക്കെ യശോദ മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, പ്രിയങ്കയെ അഴിച്ചെടുക്കങ്ങോട്ട്. ഈ സ്വർണ്ണവർണ്ണങ്ങളൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ വരുൺ തന്റെ കഴുത്തിൽ താലി കെട്ടിയ രംഗമാണ് രാധിക ഓർക്കുന്നത്. പ്രിയങ്ക ഇപ്പോൾ താലി അഴിക്കാൻ തുടങ്ങുന്നു. രാധിക ആ താലിയിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അഴിച്ചെടുക്കടി ആ താലി എന്ന് മുത്തശ്ശി വീണ്ടും പ്രിയങ്കയോട് പറയുന്നു. അങ്ങനെ താലി അഴിക്കാൻ നേരം ആ മഞ്ഞ ചരട് മാത്രമേ പ്രിയങ്കയ്ക്ക് അഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. താലി സാരിയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇത് കണ്ട് സഹിക്കാനാകാതെ പൊട്ടിക്കരയുകയാണ് അമ്മ. രാധിക ഇപ്പോൾ രാധികയുടെ പഴയ വേഷം എടുക്കുകയാണ്. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറയുന്നു. ആ ബാഗിലേക്ക് വീഴുകയാണ് രാധികയുടെ താലി. അത് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് അവളെ ഒരുക്കിയിട്ട് പോയാൽ മതിയെന്ന്. അമ്മ ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനിയെങ്കിലും അവളെ വെറുതെ വിട്ടൂടെ എന്ന് യശോദ മുത്തശ്ശിയോട്. ഇത് അവൾ തന്നെ ചെയ്യണം. പ്രിയങ്ക മോള് മണവാട്ടിയായിട്ട് അണിഞ്ഞൊരുങ്ങുന്നത് അവൾ കാണണം. അവളുടെ മനസ്സിൽ എന്തെങ്കിലും തങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തേച്ച് മായ്ച്ച് കളയണമെന്ന് മുത്തശ്ശി ദേഷ്യത്തോട് തന്നെ പറയുന്നു. കണ്ണേറ് തട്ടാതിരിക്കാൻ ഒരു കോലം വെക്കില്ലേ, അതുപോലെ പ്രിയങ്ക മോൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ ഇത്തിരി നേരം കെട്ടിയ കോലം അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അതേ മുത്തശ്ശി, ഞാനൊരു കണ്ണേറ് കോലമാണ്, ജനിപ്പിച്ചവർക്ക് പോലും വേണ്ടാത്ത കോലം. പ്രിയെ ഞാൻ അണിയിച്ചൊരുക്കാം. കണിമംഗലത്തുകാർ വരുമ്പോൾ ഈ സാരി ഞാൻ ഉടുത്തിരിക്കുന്നത് കാണാൻ പാടില്ലല്ലോ, എല്ലാം തേച്ച് മായ്ച്ച് കളയണ്ടേ എന്നും കരഞ്ഞുകൊണ്ട് പറയുകയാണ് രാധിക. രാധിക വേഷം മാറാൻ പോയപ്പോൾ പ്രിയങ്ക വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഇതേസമയം പുറത്ത് പത്മിനിയുടെ അടുത്തേക്ക് മുത്തശ്ശി വന്നിട്ട് പറയുന്നു, പത്മിനി ഇതുവരെ പെൺകുട്ടി പുടവ മാറി കഴിഞ്ഞില്ലേ? എങ്കിൽ പെട്ടെന്ന് വന്ന് ഭക്ഷണം കഴിക്കാൻ പറ, മുഹൂർത്തത്തിന്റെ കാര്യം അറിയാലോ, ഇപ്പൊ വിളിക്കാമെന്ന് പറഞ്ഞ് പത്മിനി അകത്തേക്ക് പോകുന്നു. പത്മിനി വന്ന് കൽപ്പനയെ വിളിച്ചു. പെൺകുട്ടിയെ ഭക്ഷണം കഴിക്കാൻ കൂട്ടിക്കൊണ്ടുവരാൻ അമ്മ പറഞ്ഞു. ഇത് കേട്ട് കൽപ്പന പറയുന്നു, എത്രയും നേരം മുമ്പേ പറഞ്ഞതാ അവരോട് പുടവ മാറിയിട്ട് വരാൻ, ഇത്രയും നേരമായിട്ട് അവർക്ക് സമയമായില്ലേ? ഇതിപ്പോൾ അവരുടെ കുടുംബം നമ്മുടെ കുടുംബം എന്ന് തർക്കിക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ നമ്മളൊക്കെ ഒരു കുടുംബമാണ്, വാ എന്ന് പറഞ്ഞ് പത്മിനി കൽപ്പനയും കൂട്ടി മുറിയിലേക്ക് ചെല്ലുകയാണ്. വാതിൽ മുട്ടുന്നു. മുത്തശ്ശി വന്ന് വാതിൽ തുറന്നു. മോള് തയ്യാറായിരിക്കുകയാണ്, വരൂ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇനിയെങ്കിലും മണവാട്ടി പെണ്ണിനെ ശരിക്കും എല്ലാവർക്കും കാണാമല്ലോ. കതിർ മണ്ഡപത്തിൽ വെച്ച് മുഖം കണ്ടില്ല എന്ന് പറഞ്ഞ് പരാതിയായിരുന്നു. പിന്നെ കുടുംബത്തിന്റെ ചടങ്ങാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. എന്നാ പിന്നെ ഊണ് കഴിക്കാൻ പോകാം അല്ലേ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. യശോദയുടെ അരികിലേക്ക് പത്മിനി വന്നു. എന്ത് പറ്റി യശോദയ്ക്ക് എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ പിരിയുന്നതിന്റെ വേദനയാണ്, അവളെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. മോൾക്കൊരു കുറവും വരത്തില്ല, പേടിക്കണ്ട, എൻ്റെ മോളായിട്ട് തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത് എന്ന് പത്മിനി യശോദയോട് പറയുന്നു. പോകാം മോളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. കുട്ടി വരുന്നില്ല എന്ന് രാധികയോട് പത്മിനി ചോദിക്കുമ്പോൾ, അല്ല ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, വിളിച്ചാലൊന്നും ആ കുട്ടി വരില്ല, ഏത് സമയവും പണി എടുത്തോണ്ടിരുന്നില്ലെങ്കിൽ അവൾക്ക് ഒരു സമാധാനവും കിട്ടില്ല. എങ്കിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നോളൂ, മോള് വാ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് പത്മിനി. യശോദ കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ മുത്തശ്ശി യശോദയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ കാര്യം, ഇനി അമ്മയും മോളും വാ തുറക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോകുന്നു. കരഞ്ഞുകൊണ്ട് നിന്ന രാധികയുടെ അരികിലേക്ക് യശോദ വന്നിട്ട് രാധികയെ സമാധാനിപ്പിക്കുന്നു. എന്നാൽ രണ്ടുപേരും പൊട്ടിക്കരയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.